ഹായ്, നാളെ ഫെബ്രുവരി 14 മോനാലിസ ബോച്ചെ ചെമ്മന്നൂറിന്റെ കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് കോഴിക്കോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേ ഒരുപാട് സന്തോഷം. ബോച്ചെ, എനിക്ക് ബോച്ചയോടാണ് പറയാനുള്ളത്. ഇനിയും എന്തായാലും ബോച്ചെ സ്വർണ്ണക്കട ഉദ്ഘാടനം ഇനിയും ചെയ്യുമല്ലോ. ഇനി ഒരുപാട് സ്വർണ്ണക്കടകൾ ബോച്ചെ ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ബോച്ചെ ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ ഒന്ന് വിളിക്കാവോ ബോച്ചെ? എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. സിനിമാ നടികൾക്ക് കൊടുക്കുന്ന പോലെ എനിക്ക് ക്യാഷോ സ്വർണമോ ഒന്നും തരണ്ട, എനിക്കൊന്നും വേണ്ട. എനിക്ക് ഒന്ന് ഫേമസ് ആയാൽ മതി. കാരണം ഞാൻ ബോച്ചെ ചെമ്മന്നൂരിൻ്റെ കട വരുന്നെന്നറിയുമ്പം ലോക ജനങ്ങൾ എൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാകും. അപ്പോൾ ഈ വീഡിയോ ബോച്ചയിലെത്തുന്നവരെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. Conquer the world with love Boche. Please ഒരു പ്രാവശ്യം എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ.